ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
റമളാൻ മാസത്തിലെ നോമ്പ് പതിനേഴ് ബദരീങ്ങളുടെ ആണ്ട് ദിനമാണ്. അതുകൊണ്ട് തന്നെ മുസ്ലിം വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ബദരീങ്ങളുടെ ആണ്ട്. പള്ളികളിലും വീടുകളിലും പ്രത്യേക പ്രാർത്ഥനകളും മൗലൂദ് പാരായണങ്ങളും നടന്നു.
الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد.
cheruthuruthy മഹലിലെ ടൗൺ പള്ളിയിൽ ഉച്ചയ്ക്ക് തന്നെ മൗലൂദ് പാരായണം പള്ളി ഖത്തീബിന്റെ നേതൃത്വത്തിൽ നടന്നു. തുടർന്ന് ഉച്ച നമസ്കാരത്തിന് ശേഷം cheruthuruthy സിറ്റി കമ്മ്യൂണിറ്റി ഹാളിൽ എഴുന്നൂറ് കിലോയിലധികം അരി കൊണ്ട് പ്രത്യേകം തയ്യാറാക്കിയ നെയ്ച്ചോറും അറുന്നൂറ് കിലോ മാംസം കൊണ്ടുണ്ടാക്കിയ കറിയും മഹലിലെ എഴുന്നൂറ്റി അൻപത് വീടുകളിലേക്ക് എത്തിച്ചു നൽകി. പള്ളി ഖത്തീബ് മുദരിസും കൂടിയായ ഹാഫിൾ ജാഫർ അമീൻ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. മഹല്ല് പ്രസിഡന്റ് സൈദൽവി ഹാജി, മഹല്ല് സെക്രട്ടറി എം യു സൈദൽവി എന്ന പൊന്നു, മഹല്ല് ട്രഷറർ ബഷീർ സെലക്ട്, മറ്റു എക്സിക്യൂട്ടീവ് അംഗങ്ങളും ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. ഭക്ഷണം ഏറ്റുവാങ്ങുവാനും മറ്റുമായി നിരവധി ആളുകളാണ് പള്ളികളിൽ എത്തിയിരുന്നത്.
സത്യത്തിനു വേണ്ടി അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്ത് രക്തസാക്ഷികളായ അസുഹാബുൽ ബദരീങ്ങൾ, ആ അസുഹാബുൽ ബദരീങ്ങളെ പറ്റി വർഷങ്ങൾക്ക് മുമ്പേ വർഷാവർഷം cheruthuruthy മഹലിൻ്റെ കീഴിൽ അനുസ്മരണ യോഗവും പ്രത്യേകം മഹലി നിവാസികൾക്കും ലോകജനങ്ങൾക്കും വേണ്ടി പ്രാർത്ഥനയും നടത്താറുണ്ട്. അതിൻ്റെ ഭാഗമായി തബറൂക്കായി എഴുന്നൂറ് കിലോ വരുന്ന നെയ്ച്ചോറും അതുപോലെ തന്നെ അറുന്നൂറ് കിലോ വരുന്നതായ മാംസവും പാകപ്പെടുത്തി ഈ മഹലിലുള്ള എഴുന്നൂറ്റി അൻപതിൽ പരം വീടുകളിലേക്ക് എത്തിച്ചുകൊണ്ട് അസ്ഹാബുൽ ബദരീങ്ങളുടെ പേരിൽ പ്രത്യേകം ദുആ ചെയ്യാറുണ്ട്. ഈ വിഷയത്തിൽ ഇതൊക്കെ നടന്നു വരുന്നതൊക്കെ തന്നെ ഈ മഹലി നിവാസികളുടെ അകമഴിഞ്ഞ സഹായം കൊണ്ടാണ്. ഈ വിഷയത്തിൽ സംഖ്യയായും ഇറച്ചിയായും മാംസമായും അരിയായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഇതിനു വേണ്ടി പ്രവർത്തിച്ച സഹായിച്ച എല്ലാവർക്കും അർഹമായ പ്രതിഫലം ഇരു വീട്ടിലും അള്ളാഹു നൽകട്ടെ.
V C V news, Cheruthuruthy.